ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ, മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി റെയിൽ കോച്ച് ഫാക്ടറിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മൊത്തം 550ഓളം ഒഴിവുകളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള മിനിമം 10-ാം ക്ലാസ് പ്ലസ് അതിനോട് കൂടി വിവിധ ട്രേഡുകളിൽ ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് യാതൊരു എക്സാം ഉണ്ടായിരിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. 9/4/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ട്രേഡുകളിലേക്ക് മൊത്തം 550ഓളം ഒഴിവുകളിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. വിവിധ ട്രേഡുകളിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫിറ്റർ ട്രേഡിലേക്ക് 200 ഒഴിവുകളുണ്ട്. വെൽഡർ ട്രേഡിൽ 230, മെഷീനിസ്റ്റ് 5 വേക്കൻസി, പെയിന്റർ 20, കാർപ്പന്റർ 5, ഇലക്ട്രീഷ്യൻ 75, AC and refrigeration mechanic 15. മൊത്തം 550ഓളം വേക്കൻസിയാണ് ടോട്ടൽ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഓരോ വിഭാഗക്കാർക്കും ജനറൽ വിഭാഗത്തിന് 279 വേക്കൻസി, SCക്കാണെങ്കിൽ 83, ST 41, OBC 147 വേക്കൻസിയുമായി മൊത്തം 550 വേക്കൻസികളാണ് ടോട്ടൽ നിലവിലുള്ളത്. PWD കാൻഡിഡേറ്റ്സിന് 16 വേക്കൻസികൾ നിലവിലുണ്ട്. അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 16, അങ്ങനെയാണ് വേക്കൻസികളുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കുള്ള മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും അതുപോലെ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. ആ മെറിറ്റ് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതിൽ നോക്കിയിട്ട് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് നിയമനം ഉണ്ടായിരിക്കുക. അതുപോലെ ഇതിലേക്ക് നിങ്ങളുടെ ഏജ് കണക്കാക്കുന്നത് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാൻ പറ്റും. 31/3/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അതുപോലെ SC ST OBCക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ 10th standard പാസ്സായിരിക്കുക, 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. അതിൽ തന്നെ 50% മാർക്കിന് അഗ്രിഗേറ്റ് വേണം, plus NTC certificate, national trading certificate. അതിൽ നിങ്ങൾക്ക് NCVTയോ SCVTയോ അംഗീകരിച്ച ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന SC ST PWD women കാൻഡിഡേറ്റ്സിന് application fees അടയ്ക്കേണ്ട, എല്ലാവർക്കും ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.